അവരുടെ പ്രചാരണത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും നിരന്തരമായി നൽകിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്.
അത് നോക്കൂ, അത് നമ്മുടെ റിപ്പോർട്ടേഴ്സിന് തീർച്ചയായും. ഉണ്ണി സാറ് നോക്കൂ, നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ആയാലും നമ്മുടെ റിപ്പോർട്ടേഴ്സ് ആയാലും രാവിലെ മുതൽ, അതായത് നമ്മുടെ ഒരു മോർണിംഗ് ഷോ തുടങ്ങുന്നത് 6:30-ക്കാണ്. അപ്പോൾ അതിന് വരണമെന്നുണ്ടെങ്കിൽ അവരൊരു 5:30-ക്കെങ്കിലും തയ്യാറാകണം. ദിവസവും രാവിലെ 5:30 മുതൽ രാത്രി ഒരു 10:30 11 മണി വരെ നമ്മുടെ ഫീൽഡിലെ റിപ്പോർട്ടേഴ്സ് എല്ലാവരും അനുസ്യൂതം ഇങ്ങനെ ഇതിന്റെ പിന്നാലെ തന്നെയാണ്. സ്ഥാനാർത്ഥികൾക്ക് ഒപ്പം സ്ഥാനാർത്ഥികൾ പോകുന്ന ഇടങ്ങളിലെ വോട്ടർമാർക്ക്, അത് Palakkad നഗരസഭയായാലും പിരായിരി ആയാലും മാത്തൂരായാലും കണ്ണാടിയായാലും റിപ്പോർട്ടറിന്റെ വാർത്താ സംഘത്തെ പരിചിതമായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മുടെ സൈന്യം. ആ സൈന്യത്തെ നമുക്ക് ഫുൾ സ്ക്രീനിൽ കാണിക്കാം. നമ്മൾ രണ്ടുപേരെക്കാളും പ്രേക്ഷകർ കണ്ടിരിക്കേണ്ടത് ഈ സൈന്യത്തെയാണ്. ആ സൈന്യത്തെ നമുക്കൊന്ന് ഫുൾ സ്ക്രീൻ എടുക്കാം. നമ്മുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടേഴ്സ്, ഒപ്പം അവർക്ക് പിന്നിൽ എല്ലാ ശക്തിയുമായി നിൽക്കുന്ന വീഡിയോ ജേർണലിസ്റ്റുകൾ, ഒപ്പം സാരഥികൾ. നോക്കൂ, മുകളിലത്തെ തട്ടിൽ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് Saikumar, Rakesh, Sinoj Thomas, VS Ranjith, Alameen, Ashkar Ali Karimba, Iqbal Arakkal. താഴത്തെ നിരയിൽ ഇടത്തുനിന്ന് Arjun Mattannur, Deepak Malayamma, Saniyo Manomi, TV Prasad, Saifunisa Aliyar, R Roshipal, Mubashir P Abgar എന്നിവരാണ്. അപ്പോൾ നമ്മുടെ വാർത്താ സംഘം ഇങ്ങനെ ചാർജായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ചാർജിൽ നമ്മൾ ഈ പോളിംഗ് പൂർത്തിയാകുന്നത് വരെ തത്സമയ വിവരങ്ങൾ 184 ബൂത്തുകളിൽ നിന്നും എത്തിക്കും. അതോടൊപ്പം തന്നെ ASD പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല വോട്ടുകളും റിപ്പോർട്ടർ കണ്ടെത്തിയതാണ്.
അതെ അതെ, നിശ്ചയമായും.
അതുകൂടിയുണ്ടല്ലേ ഉണ്ണി സാർ?
അപ്പോൾ ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് റിപ്പോർട്ടർ TV പ്രേക്ഷകർക്ക് മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നത്തെ മാത്രം പ്രത്യേകതയായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം മുതൽ Palakkad ആണെങ്കിലും ചേലക്കരയിലാണെങ്കിലും വയനാട്ടാണെങ്കിലും റിപ്പോർട്ടർമാരുടെ സാന്നിധ്യം വളരെ ശക്തമായിരുന്നു. റിപ്പോർട്ടർ TVയുടെ സാന്നിധ്യം വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് പ്രേക്ഷകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തത് റിപ്പോർട്ടർ ചാനലിനെയാണ്. അതിൻ്റെ ആ കാര്യത്തിൽ റേറ്റിംഗ് തന്നെ അതിനകത്ത് ഏറ്റവും നല്ല തെളിവാണ്. അപ്പോൾ Palakkad നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന അവസാനത്തെ വോട്ടർ വോട്ട് ചെയ്ത് തീരുന്നത് വരെയുള്ള ഒരു കംപ്ലീറ്റ് കവറേജ് റിപ്പോർട്ടർ TV പ്രേക്ഷകർക്കായി ഉറപ്പാക്കിയിട്ടുണ്ട്.
നോക്കൂ, നമ്മൾ ഉണ്ണിസാറ് പറഞ്ഞതുപോലെ തന്നെ 40% ക്രോസ് ചെയ്തു, 45-ലേക്ക് മേ ബി ഇപ്പോൾ ഈ നിൽക്കുന്ന, മേ ബി അല്ല, നിൽക്കുന്ന വോട്ടർമാർ അവരുടെ കൂടി വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോഴേക്കും ഉച്ചവരെയുള്ള പോളിംഗ് എന്ന് പറയുന്നത് 45 അടുക്കാൻ സാധ്യതയുണ്ട്. നഗരസഭയിൽ 41.70. മാത്തൂരും നഗരസഭയും തമ്മിലാണ് ഈ പോളിംഗ് പെർസെന്റേജിലെ മത്സരം നടക്കുന്നത് കേട്ടോ.
നടക്കുന്നത് അല്ലേ?
മാത്തൂർ അടിച്ച് കയറി വാ മോനെ എന്ന് പറഞ്ഞതുപോലെ മാത്തൂരും കണ്ണാടിയും ഒക്കെ അടിച്ച് കയറി വരികയാണ്. അതാണ് നമ്മൾ ഈ ഉച്ച സമയത്തും കാണുന്നത്. സാധാരണഗതിയിൽ Palakkad ടെ ഒരു ചൂടൊക്കെ വെച്ച് ഒരു 11 മണിയാകുമ്പോഴൊക്കെ മന്ദഗതിയിലാകാറുണ്ടെങ്കിൽ ഇന്നിതാ പോളിംഗ് അതിന്റെ ഏറ്റവും ഹയസ്റ്റിലേക്ക് എത്തുകയാണ്. എക്സ്പെക്ടേഷൻസിനും അപ്പുറമുള്ള ഒരു ട്രെൻഡാണ് ഇത് കാണിക്കുന്നത്. Palakkad 41% പിന്നിട്ടിരിക്കുകയാണ്. കണ്ണാടിയിൽ ഇപ്പോൾ 40.56%. പക്ഷേ കണ്ണാടിയിലെ കുറഞ്ഞ പോളിംഗ് എന്ന് പറയാൻ കഴിയില്ല. അവിടെ പലയിടങ്ങളിലും പോളിംഗ് തുടങ്ങാൻ വൈകിയിട്ടുണ്ട്. മാത്രമല്ല ബൂത്തുകളിലൊക്കെ നിരവധി ആളുകൾ, നൂറോളം ആളുകൾ ക്യൂ നിൽക്കുന്ന പല ബൂത്തുകളും ഈ ഉച്ച സമയത്തും ഉണ്ട്. Palakkad മണ്ഡലത്തിലെ ആകെ പോളിംഗ് ഇപ്പോൾ 41.70.
അത് ഏതാണ്ട് എത്ര മണിക്കാണ്? 1 മണിയോടുകൂടിയുള്ള കണക്കായിരുന്നു അല്ലേ?
ഒരു മണി വരെയുള്ള കണക്കാണ്.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ 40% 1 മണിയിൽ എത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് എങ്കിൽ നിശ്ചയമായും 70% മുകളിലേക്ക് പോളിംഗ് പോകും. കാരണം 6 മണി വരെയാണ് പോളിംഗ്.